കേരളം ഏറ്റവും അഭിമാനം നിറഞ്ഞൊരു നിമിഷത്തിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറിയിരിക്കുന്നു. ഈ അവസരത്തിൽ ഏറ്റവും അഭിമാനം തോന്നുന്നൊരു നിമിഷം കൂടിയാണ്. എന്താണ് ടീച്ചർക്ക് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമുക്ക് ലോകത്തിന്റെ മുന്നിൽ എങ്ങനെയാണ് മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതിന്റെ മാതൃക കാണിക്കുന്ന സംസ്ഥാനമാണ് കേരളം. എല്ലാവർക്കും അറിയാം, നമുക്ക് ഒരുപാട് റവന്യൂ വരുമാനമൊന്നുള്ള സംസ്ഥാനമല്ല. പക്ഷെ നമ്മുടെ പ്ലാനിങ്ങിന്റെ മേന്മ കൊണ്ടാണ് നമ്മൾ പുരോഗമനപരമായിട്ടുള്ള നടപടികളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അതിദാരിദ്ര്യമുക്തമായിട്ടിന്ന് പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ചിലരെല്ലാം ചോദിക്കുന്നത് ഇനി അന്ത്യോദയ അന്നപൂർണ കാർഡ് വേണ്ടല്ലോ എന്നാ. അതല്ല ഇത്. അത് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് സൗജന്യമായി റേഷൻ അത് തുടരണം. എന്നാൽ ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാനില്ലാത്ത ആളുകളോ, ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ സാധ്യതയില്ലാത്ത ആളുകളോ, റേഷൻ കാർഡ് ഇല്ലാത്തവര്, അങ്ങനെയുള്ള ചില മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് എക്സ്ട്രീം പോവർട്ടി നീതി ആയോഗ് തന്നെ കണക്കാക്കിയിരിക്കുന്നത്. അങ്ങനെ കണക്കാക്കിയപ്പോ ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ 28%-ലേറെ എക്സ്ട്രീംലി പുവറാണ്. കേരളത്തിൽ 0.7%. മറ്റാരും ഇത് ഗൗരവമായിട്ട് എടുത്തില്ല. പക്ഷെ നമുക്കൊരു ഡാറ്റ കിട്ടുമ്പോൾ അത് വെച്ച് നമ്മളത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. കേരള ഗവൺമെന്റ് ഉടനെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഏർപ്പെടുത്തിക്കൊണ്ട് സർവേ നടത്തി. ആ സർവേയിൽ 60,000-ത്തിലേറെ പേർ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എക്സ്ട്രീംലി പുവറാണെന്ന് കണ്ടെത്തി. അവരെ കൃത്യമായിട്ട് പരിശോധിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആ പോവർട്ടിക്ക് കാരണമായിട്ടുള്ള കാര്യങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചു. ഇപ്പൊ ഞാൻ MLA ആണ്. എൻ്റെ മണ്ഡലത്തിലുള്ള എല്ലാ പഞ്ചായത്തുകളും നഗരസഭയും അതിദാരിദ്ര്യ വിമുക്തമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ ചിലയിടത്ത് 25 പേരായിരിക്കും, ചിലയിടത്ത് 50 പേരായിരിക്കും. പക്ഷേ ആ മുഴുവൻ ആളുകളെയും വിളിച്ചു വരുത്തി അവർക്കുണ്ടായിരുന്ന ഗ്രീവൻസസ് പരിഹരിച്ചുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക് റേഷൻ കാർഡ് കൊടുത്തിട്ടുണ്ട്, വീടില്ലാത്തവർക്ക് ലൈഫ് മിഷനിൽ ഉൾപ്പെടുത്തി വീട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ്. എന്നാൽ കേരളത്തിൽ ഇനിയും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തന്നെയാണ് ഈ ഗവൺമെന്റ് കാണുന്നത്. പക്ഷേ ലോകത്തിന്റെ മുന്നിൽ മനുഷ്യ വികസന ശേഷിയിൽ മുന്നിട്ട് നിൽക്കുകയാണ് കേരളം. ഏറ്റവും ഉയർന്ന പ്രദേശ ആയുസ്, ഏറ്റവും ഉയർന്ന ആയുർദൈർഘ്യം കേരളത്തിലാണ്. ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്ക് കേരളത്തിലാണ്. ഏറ്റവും കുറഞ്ഞ മാതൃമരണ നിരക്ക് കേരളത്തിലാണ്. പെർ കാപിറ്റ ഇൻകം കൂടുതൽ എല്ലാവരെയും കണക്കാക്കുമ്പോൾ കേരളത്തിലാണ്. ഇതെല്ലാം നമ്മൾ നേടിയത് നിരന്തരമായി പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടുണ്ടായ പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ടാണ്. ഒരു വലിയ പരിഷ്കാരം നമ്മൾ നടത്തിയിരിക്കുന്നു. ഇനി ജോലി എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള വിജ്ഞാന കേരള പദ്ധതിയിലൂടെ നമ്മൾ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളം ലോകത്തിന് മാതൃകയായ രീതിയിൽ മാനുഷിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. ഇന്ന് എല്ലാവർക്കും അഭിമാനമുള്ള ഒരു ദിവസമാണ്. മലയാളികളായ എല്ലാവർക്കും ഈ കാര്യത്തിൽ അഭിമാനിക്കാം. ഇന്ന് കേരള പിറവിയുടെ 69-ാം വാർഷികത്തിൽ നമ്മൾ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുകയാണ്. സന്തോഷമുണ്ട് ഈ കാര്യത്തിൽ.